നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEക്കെതിരായി ഹൂതികൾ നടത്തിവരുന്ന ആക്രമണങ്ങൾ പതിവ് കാഴ്ചയായി മാറുകയാണ്. ഇതുവരെ 4 ആക്രമണ ശ്രമങ്ങളാണ് നടത്തിയത്. ഇന്ന് പുലർച്ചെയും 3 മിസൈലുകളാണ് UAE നോക്കി അയച്ചത്. ഇതിന് പിന്നാലെ ഗൾഫിൽ പലവിധ നീക്കങ്ങളാണ് നടക്കുന്നത്. ഇപ്പോഴിതാ UAEയിലേക്ക് അമേരിക്കൻ സൈനികരും യുദ്ധവിമാനങ്ങളും എത്തുന്നു. UAE കിരീടാവകാശി മുഹമ്മദ് ബിൻ സായിദ് അൽ നെഹ്യാന്റെ സഹായ അഭ്യർത്ഥന പരിഗണിച്ചാണ് അമേരിക്കയുടെ നീക്കം. ഷെയ്ഖ് മുഹമ്മദും അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും മിസൈൽ പ്രതിരോധ സംവിധാനവും UAEയിലേക്ക് എത്തും. അടുത്തിടെ UAEക്ക് നേരെ യമനിലെ ഹൂതികൾ ആക്രമണം നടത്തിയിരുന്നു. കൂടുതൽ ആക്രമണം നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. UAE സഹായിക്കാനാണ് US സൈന്യം എത്തുന്നത്. രണ്ടാഴ്ചക്കിടെ 3 ആക്രമണങ്ങളാണ് UAEക്ക് നേരെ യമനിലെ ഹൂതി വിമതർ നടത്തിയത്. യമനിൽ UAE സൈന്യം നടത്തുന്ന ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ഹൂതികളുടെ മിസൈൽ ആക്രമണം. ആദ്യ ആക്രമണത്തിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെ 3 പേർ കൊല്ലപ്പെട്ടു. ഓരോ ആഴ്ചയിലും ആക്രമണം നടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് UAE കിരീടാവകാശിയും US പ്രതിരോധ സെക്രട്ടറിയും തമ്മിൽ ടെലിഫോണിൽ ചർച്ച നടത്തിയതും അമേരിക്ക സഹായം ഉറപ്പു നൽകിയതും. UAEയുടെ രക്ഷയ്ക്ക് വേണ്ടി അമേരിക്കൻ സൈന്യത്തിന്റെ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും പ്രതിരോധ സംവിധാനങ്ങളും എത്തുമെന്ന് UAEയിലെ അമേരിക്കൻ അംബാസിഡർ പറഞ്ഞു. അമേരിക്കൻ യുദ്ധക്കപ്പലായ USS call UAE നാവികസേനയുടെ ഭാഗമായി ഇനി പ്രവർത്തിക്കും. 5ാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനങ്ങളും UAEയിൽ വിന്യസിക്കും. ഏതു സമയവും ആക്രമണത്തിന് തയ്യാറായി നിൽക്കാനാണ് US നാവികസേനയ്ക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഒരുപക്ഷെ ഹൂതികൾക്കെതിരെ വലിയ ആക്രമണത്തിനും സാധ്യതയുണ്ട്. ഹൂതികളുടെ നീക്കങ്ങൾ അമേരിക്ക സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു. അമേരിക്കൻ ചാരന്മാർ യമനിൽ പ്രവർത്തിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. UAEക്ക് നേരെ ആക്രമണ സാധ്യതയുണ്ടോ എന്നുള്ള രഹസ്യ വിവരം ശേഖരിക്കാനാണ് ചാരന്മാരെ നിയോഗിച്ചിരിക്കുന്നതത്രേ. 7 വർഷമായി തുടരുന്ന യമൻ യുദ്ധം പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 2015 സൗദിയുടെ നേതൃത്വത്തിലുള്ള അറബ് സഖ്യസേന യമനിൽ ഇടപെട്ടത്. സഖ്യസേനയുടെ സൈനിക നീക്കത്തിന് അമേരിക്കയുടെ പിന്തുണയുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നാണ് യമൻ. ഇവിടെ ആക്രമണം നടത്തുന്നത് ആ രാജ്യത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്ന് മനുഷ്യാവകാശ സംഘടനകളും സന്നദ്ധ ഏജൻസികളും മുന്നറിയിപ്പ് നൽകിയിരുന്നു. യമനിൽ ആക്രമണം നടത്തുന്ന സൗദി സഖ്യസേന ഇടയ്ക്ക് മരുന്നുകളും മറ്റ് സഹായ വസ്തുക്കളും യമന് നൽകാറുണ്ട്. സൗദിയുടെ നേതൃത്വത്തിലുള്ള അറബ് സഖ്യസേനയുടെ ഭാഗമായാണ് UAE. UAE സൈന്യം യമനിൽ ആക്രമണം നടത്തുന്നുണ്ട്. കൂടാതെ യമനിലെ ചില സായുധ സംഘങ്ങൾക്കും UAE സഹായം നൽകുന്നുണ്ടത്രേ. ഇവർ നടത്തിയ യുദ്ധനീക്കം ഹൂതികൾക്ക് വലിയ തിരിച്ചടി നൽകിയിരുന്നു. തുടർന്നാണ് UAEക്ക് നേരെ ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. UAEയുടെ ആയുധങ്ങൾ അടങ്ങിയ കപ്പൽ ഹൂതികൾ കഴിഞ്ഞ വർഷം പിടിച്ചിരുന്നു. ഇടയ്ക്ക് UAEയുടെ കപ്പലുകൾ ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇതിന് പിന്നിൽ ഹൂതികളാണെന്നും അവർക്ക് ഇറാന്റെ സഹായമുണ്ടെന്നുമാണ് അറബ് സഖ്യസേനയുടെ ആരോപണം. അമേരിക്കൻ സൈന്യം കൂടി ആയുധങ്ങളുമായി എത്തുന്നതോടെ ഏത് സമയവും സാഹചര്യവും മാറിയേക്കാം. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ ഏറെയുള്ള UAEയിൽ യുദ്ധാന്തരീക്ഷം ഒരുങ്ങുന്നത് വലിയ തിരിച്ചടിയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.